IPLന്റെ 17-ാം സീസണിന് മുന്നോടിയായുള്ള താരലേലം അവസാനിച്ചു കഴിഞ്ഞു. ഇനിയുള്ള 2 മാസങ്ങൾ ഫ്രാഞ്ചൈസികൾക്ക് തയ്യാറെടുപ്പിന്റെ കാലമാണ്. ഏറ്റവും മികച്ച ടീം കോമ്പിനേഷനും പ്ലേയിങ് 11-ൽ സ്ഥാനമർഹിക്കുന്ന കളിക്കാരെയുമെല്ലാം ടീമുകൾക്ക് ഇതിനിടെ തീരുമാനിക്കേണ്ടതായുണ്ട്. കഴിഞ്ഞ ദിവസം ദുബായിൽ നടന്ന ലേലത്തിൽ 332 കളിക്കാരെ വിൽപ്പനയ്ക്ക് വെച്ചിരുന്നെങ്കിലും ഇവരിൽ 72 പേർക്ക് മാത്രമേ വിവിധ ഫ്രാഞ്ചൈസികളിൽ അവസരം ലഭിച്ചുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം അൺസോൾഡ് ആവുകയായിരുന്നു. ലേലത്തിൽ ചുരുക്കം ചില ടീമുകൾ മാത്രമാണ് വലിയ നേട്ടമുണ്ടാക്കിയത്. മികച്ച നീക്കങ്ങളിലൂടെ കഴിവുറ്റ ചില കളിക്കാരെ ടീമിലേക്ക് കൊണ്ടുവരാൻ ചിലർക്ക് സാധിച്ചു. ബാക്കിയുള്ളവരാകട്ടെ യാതൊരു പ്ലാനിങ്ങുമില്ലാതെ പലരെയും വാങ്ങി കോടികൾ കളഞ്ഞു കുളിക്കുകയും ചെയ്തു. ഈ തരത്തിൽ ലേലത്തിൽ പല അബദ്ധങ്ങളും കാണിച്ച് ദുരന്തമായി മാറിയ 3 ടീമുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഡൽഹി ക്യാപിറ്റൽസ് ആണ് ഈ ലിസ്റ്റിലെ ഒരു ടീം. 28.95 കോടി രൂപയാണ് DC ഈ ലേലത്തിനെത്തിയത്. ഇത് മോശമല്ലാത്ത തുക തന്നെയാണ്. പക്ഷേ ലേലത്തിൽ ഇതിന്റെ 3-ൽ 2 ഭാഗമാണ് DC ചെലവഴിച്ചത്. 9.9 കോടി രൂപ അവരുടെ പേഴ്സിൽ ബാക്കിയാവുകയും ചെയ്തു. ഈ തുക ടീം മെച്ചപ്പെടുത്തുന്നതിനായി DCക്ക് വിനിയോഗിക്കാമായിരുന്നു. ഫിറ്റ്നസ് വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്ന ഋഷഭ് പന്ത് അടുത്ത സീസണിൽ വിക്കറ്റ് കാക്കാൻ സാധ്യതയില്ലാത്തതിനാൽ ലേലത്തിൽ പ്രധാനമായും ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പറെ DC ലക്ഷ്യമിട്ടിരുന്നു. കൂടാതെ മത്സരം ഫിനിഷ് ചെയ്യാൻ സാധിക്കുന്ന ഇന്ത്യൻ മധ്യനിര ബാറ്ററെയും ഒരു വിദേശ മധ്യനിര ബാറ്ററെയും DCക്ക് വേണ്ടിയിരുന്നു. പക്ഷേ ഇതിൽ 2 സ്ലോട്ടുകളിലേക്ക് മാത്രമേ താരങ്ങളെ വാങ്ങാൻ അവർക്കായുള്ളൂ. 4 കോടി രൂപയ്ക്ക് ഹാരി ബ്രൂക്ക് മോശമല്ലാത്ത താരം തന്നെയാണ്. പക്ഷേ ഇത് കാരണം ഋഷഭിന് ബാറ്റിങ്ങിൽ താഴേക്കിറങ്ങേണ്ടി വരും. 7.2 കോടി രൂപയ്ക്ക് വിക്കറ്റ് കീപ്പർ കുമാർ കുശാഗ്രയെയും DC വാങ്ങിയിട്ടുണ്ട്. പക്ഷേ അനുഭവ സമ്പത്ത് പ്രശ്നമാണ്. പേഴ്സിലുള്ള പണം നോക്കുമ്പോൾ ഷാരൂഖ് ഖാനെ തീർച്ചയായും DCക്ക് വാങ്ങാൻ ശ്രമിക്കാമായിരുന്നു. 6-ാം നമ്പറിലെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നയാളാണ് അദ്ദേഹം. പക്ഷേ DC വേണ്ടെന്ന് വെച്ചു. പഞ്ചാബ് കിങ്സ് ആണ് ലേലത്തിൽ അബദ്ധങ്ങൾ കാണിച്ച രണ്ടാമത്തെ ടീം. 30 കോടിക്കടുത്ത് പഞ്ചാബിന്റെ പേഴ്സിലുണ്ടായിരുന്നു. ഇന്ത്യൻ ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർ, ബാക്കപ്പായി വിദേശ ബാറ്റർ, ഇന്ത്യൻ മധ്യനിര താരം എന്നിവയാണ് പഞ്ചാബിന് വേണ്ടിയിരുന്നത്. 11.75 കോടി രൂപയ്ക്ക് ഹർഷൽ പട്ടേലിനെ അവർ വാങ്ങിയിരുന്നു. ഡെത്ത് ഓവറുകളിൽ വിക്കറ്റ് എടുക്കാനും ബാറ്റിങ്ങിലും മോശമല്ലാത്ത സംഭാവനകൾ നൽകാനും കഴിയുന്ന താരമാണ് ഹർഷൽ പട്ടേൽ. എന്നാൽ ഇതിലും നല്ല ഓപ്ഷനായിരുന്നു ഷാർദുൽ താക്കൂർ. അദ്ദേഹത്തെ വെറും 4 കോടി രൂപയ്ക്കാണ് CSK റാഞ്ചിയത്. ലേലത്തിൽ കുറഞ്ഞ തുകയ്ക്ക് തിരികെ വാങ്ങാമെന്ന ലക്ഷ്യത്തോടെയാണ് ഷാരൂഖ് ഖാനെ പഞ്ചാബ് കൈവിട്ടത്. പക്ഷേ ലേലത്തിൽ GTയോട് പൊരുതി ഒടുവിൽ ഷാരൂഖിനെ കൈവിട്ടു. ലേലത്തിൽ ആദ്യം വിൽക്കപ്പെടാതെ പോവുകയും പിന്നീട് വീണ്ടും എത്തുകയും ചെയ്ത ദക്ഷിണാഫ്രിക്കൻ താരം റൈലി റൂസോയ്ക്കായി 8 കോടി രൂപ വരെ മുടക്കേണ്ടി വന്നു. ബാക്കപ്പ് ഓപ്ഷനായി ക്രിസ് വോക്സിനെ 4.2 കോടി രൂപയ്ക്കും പഞ്ചാബ് വാങ്ങിയിരുന്നു. എന്നാൽ പകരം ഷാരൂഖിന് വേണ്ടി കുറെ കൂടി അവർക്ക് ശ്രമിച്ചു നോക്കാമായിരുന്നു. RCB ആണ് ലേലത്തിൽ ഫ്ലോപ്പായ മൂന്നാമത്തെ ടീം. ക്യാമറൂൺ ഗ്രീനിനെ 17.5 കോടി മുടക്കി ട്രേഡ് വിൻഡോയിൽ ടീമിലെത്തിച്ചത് കാരണം ടീമിനെ ഉടച്ചു വാർക്കാനുള്ള നല്ലൊരു അവസരം RCB കളഞ്ഞു. ഇത് കാരണം ലേലത്തിൽ മിച്ചൽ സ്റ്റാർക്ക്, പാറ്റ് കമ്മിൻസ് എന്നിവരിൽ ഒരാളെ വാങ്ങാനുമായില്ല.
മുൻ സീസണുകളേക്കാൾ മോശം ബോളിംഗ് നിരയാണ് ഇത്തവണ RCBക്ക് ലഭിച്ചത്. വാനിന്ദു ഹസരംഗ, ജോസ് ഹേസൽവുഡ്, ഹർഷൽ എന്നിവരെ ലേലത്തിന് മുൻപ് RCB ഒഴിവാക്കി. ലേലത്തിൽ 11.5 കോടിയാണ് വിൻഡീസ് പേസർ അൽസാരി ജോസഫിനായി RCB മുടക്കിയത്. ഇത് അവരുടെ ആകെ ബഡ്ജറ്റിന്റെ പകുതിയോളമായിരുന്നു. ഈ കാരണത്താൽ ജെറാൾഡ് കോട്സി, ദിൽഷാൻ മധുശങ്ക എന്നിവരെയൊന്നും RCBക്ക് വാങ്ങാനുമായില്ല.